സ്വിച്ചിട്ടാ കറണ്ട് വരും, ഇടിവെട്ടിയ മിന്നൽ വരും. മനസ്സിൽ വേണമെന്ന് വിചാരിച്ചാലേ വേല് വരുവടാ.
ഏതൊക്കെ ഒഴിച്ചാ എങ്ങനെയൊക്കെ കത്തുമെന്ന് അറിയാവടാ?
അതൊന്നും എനിക്കറിയാൻ മേല.
എള്ളെണ്ണ ഒഴിച്ചാ എളുപ്പത്തിൽ കത്തും, നല്ലെണ്ണ ഒഴിച്ചാ നന്നായി കത്തും, മണ്ണെണ്ണ ഒഴിച്ചാ മന്ദം മന്ദം കത്തും.
ഒരു കാര്യമില്ല, ചുമ്മാ കയറി പിച്ചും പെയ്യും.
വെളിച്ചെണ്ണ ഒഴിച്ചാ വേഗം കത്തും, ആസിഡ് ഒഴിച്ചാ ആളി കത്തും, ഡീസൽ ഒഴിച്ചാ അങ്ങനെ ഇങ്ങനെയും കത്തും. പെട്രോൾ ഒഴിച്ചാ ദാ ഇങ്ങനെ ഇടി വെട്ടിയ പോലെ കത്തും. അരിവാൾ എങ്ങനെയാ പിടിക്കണ്ടെന്ന് അറിയോടാ നിനക്ക്?
എനിക്കറിയില്ല.
5 വിരലും അമർത്തി പിടിച്ചാ വഴുതി പോകും. 3 വിരൽ കൊണ്ട് പിടിച്ച് തള്ള വിരൽ അമർത്തി ചെറുവിരൽ ലൂസായിട്ട് വിടണം. എന്നാലേ അത് വഴുതി പോകാതെ കയ്യിൽ തന്നെ ഇരിക്കുള്ളൂ. മനസ്സിലായോ?
അതെ അതെ.
രാവിലത്തെ ബസ്സിൽ കയറി എറണാകുളത്ത് പോവണ്ടേ, ഇവിടെ എന്താ ജോലി?
കളിപ്പാട്ടം വല്ലതായിരുന്നു, ബാറ്ററി എങ്കിലും ഊരിയിടായിരുന്നു.
ആടുന്ന പശുവിനെ ആടിക്കറക്കണം, പാടുന്ന പശുവിനെ പാടിക്കറക്കണം, ഓടുന്ന പശുവിനെ ഓടിക്കറക്കണം, അനുസരിക്കാത്ത പശുവിനെ കെട്ടിയിട്ട് കറക്കണം.
അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അതൊരു വായിക്കുത്തി കേട്ടോണ്ട്.
ആള് പോയി കത്തി വന്നു ഡും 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 ഡും, പോലീസ് പോയി IT വന്നു ഡും ഡും ഡും.
ഞാൻ കാര്യമായിട്ട് ചോദിക്കാം, നിനക്ക് വട്ടുണ്ടോ?
ഈ നാട്ടിൽ എപ്പോഴും കെട്ടതൊന്നും നടക്കില്ലടാ.
എന്തിനാ കത്തിയെടുക്കുന്നേ?
ഇങ്ങനെ അറുത്തറുത്ത് കൊല്ലുന്നതിന് പകരം ഒറ്റ കുത്തിന് ചാവാൻ.
അപ്പൊ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തി?
ഈ കരിമ്പ് കട്ടുറുമ്പ് തിന്നാതെ നോക്കാമേടാ.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ഒന്ന് നിക്കേ. എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരി. കൊഞ്ചത്തി പെണ്ണേ, ഈ അവിടെ നിക്കുന്ന ഞമ്മളൊന്ന് കണ്ടോട്ടെ.
ഞാൻ അത്രക്കാരൻ.
ഈ ഹാഫ് സാരിയിൽ അന്നെ കാണാൻ എന്ത് മൊഞ്ചാണെന്നറിയോ?
പണി പോയല്ലേ? സാരമില്ല, നിനക്ക് ഞാൻ പണി തന്നോണ്ടേ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.